വേലിമേ കിടക്കുന്നതിനെ എടുത്ത് വേണ്ടാത്തിടത്ത് വെച്ച അവസ്ഥയാണ് ഇപ്പോ നടി ബീന കുമ്പളങ്ങിയുടേത്. സ്വന്തം അനിയത്തിയോടും കുടുംബത്തിനോടും തോന്നിയ അലിവ് കിടപ്പാടം വരെ നഷ്ടപ്പെടുന്നതിലേക്ക് എത്തിച്ചു. ഇപ്പോൾ അനാഥാലയത്തിൽ അഭയം തേടിയിരിക്കുകയാണ് അവർ. ബീനയെ ഓർക്കുന്നില്ലേ? kalyanaraman എന്ന സിനിമയിലൂടെ എല്ലാവർക്കും പരിചിതയായ നടി. ബീനയുടെ മിനി സ്ക്രീൻ, ബിഗ് സ്ക്രീൻ കഥാപാത്രങ്ങൾ പ്രേക്ഷകർ എക്കാലവും ഓർക്കുന്നതാണ്. ഇന്നും ട്രോൾ പേജുകളിൽ ബീനയുടെ മുഖം പരിചിതമാണ്. എന്നാൽ ഇപ്പോൾ ബീനയുടെ ജീവിതം സുഖകരമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അനിയത്തിയുടെയും ഭർത്താവിന്റെയും ക്രൂര പീഡനങ്ങൾ സഹിക്കാൻ പറ്റാതെ ഇറങ്ങിയ ബീന ആശ്രയം തേടിയെത്തിയത് സീമ ജി നായരുടെ അടുത്താണ്. കഷ്ടപ്പെട്ട് നേടിയ വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി രക്ഷപ്പെടേണ്ടി വന്നപ്പോൾ അവസാന അത്താണി എന്ന നിലയിൽ സീമ ജി നായരുടെ അടുത്ത് ആശ്രയം തേടുകയായിരുന്നു ബീന. അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ച് അവർ തുറന്നു പറയുന്നു. പതിനെട്ടാം വയസ്സിൽ സിനിമയിൽ അഭിനയിക്കാൻ ഇറങ്ങിയതാണ്. കഷ്ടപ്പെട്ട് എല്ലാവരെയും പഠിപ്പിച്ച് ഒരു വിധമാക്കി. വീടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇടവേള ബാബു ഇടപെട്ട് അമ്മ സംഘടനയുടെ പേരിലാണ് വീട് വെച്ച് തന്നത്. മൂന്ന് സെന്റ് സ്ഥലമുണ്ടെങ്കിൽ വീട് വെച്ച് തരാം എന്ന് പറഞ്ഞു. സഹോദരനോട് പറഞ്ഞപ്പോൾ മൂന്ന് സെന്റ് സ്ഥലം ബീനയുടെ പേരിൽ പ്രമാണം ചെയ്തു കൊടുത്തു. വാടക വീട്ടിൽ താമസിക്കുകയായിരുന്ന അനിയത്തിയോട് പാവം തോന്നിയ ബീന തനിക്കൊരു സഹായം ആവുമല്ലോ എന്ന് കരുതി കൂടെ കൂട്ടി. എന്നാൽ ഇപ്പോൾ അനിയത്തിയുടെയും ഭർത്താവിന്റെയും ക്രൂര പീഡനങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വീടും സ്ഥലവും അവരുടെ പേരിൽ എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞ് പീഡിപ്പിക്കുകയാണ്. കഴിക്കാൻ ഭക്ഷണമോ മരുന്നോ ഉടുക്കാൻ വസ്ത്രമോ പോലും നൽകുന്നില്ല. ഒന്ന് രണ്ട് തവണ ആത്മഹത്യക്കും ശ്രമിച്ചു. രക്ഷയില്ലാതെയാണ് വീട് വിട്ടിറങ്ങിയത് എന്ന് ബീന വ്യക്തമാക്കുന്നു.